ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് വാക്ക് പാർക്കിലോട്ട് പോവാണേ. എല്ലാ ദിവസവും ഞങ്ങൾ നടക്കാൻ ഇറങ്ങാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നടത്തം പാർക്കിലോട്ടാവാന്ന് വിചാരിച്ചു. ഞങ്ങൾ താമസിക്കുന്ന ഒരു ടൗണിലാണെങ്കിലും പാർക്കിലോട്ട് പോകുന്ന വഴിയെല്ലാം ഒരു ഗ്രാമപ്രദേശം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ കനേഡിയൻ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ നടന്നു. എല്ലാ ട്രാഫിക് സിഗ്നലിലും ഇതുപോലെ ഒരു സ്വിച്ച് കാണാം കേട്ടോ. നമുക്ക് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഡയറക്ഷനിലേക്കുള്ള ബട്ടൺ പ്രസ് ചെയ്തിട്ട് സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. വാക്കിംഗ് സിഗ്നൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് റോഡ് ക്രോസ് ചെയ്യാം. നടക്കുക എന്നൊക്കെ ഒരു ആവേശത്തിൽ പറഞ്ഞെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ അച്ഛൻ്റെ പിറകെ എത്താറായോ എത്താറായോ എന്ന് ചോദിച്ച് നടക്കുമായിരുന്നു. നടത്തത്തിൻ്റെ ക്ഷീണം അറിയാതിരിക്കാൻ വേണ്ടി നടക്കുമ്പോഴൊക്കെ ഞങ്ങൾ അന്താക്ഷരി കളിച്ചിട്ടായിരുന്നു നടന്നത്. ഏകദേശം നമ്മൾ പാർക്കിൻ്റെ അവിടെ എത്താറായിട്ടോ. ദാ ഇതാണ് നമ്മുടെ പാർക്ക്. പാർക്ക് എത്താറായപ്പോഴേക്കും എൻ്റെ ക്ഷീണമൊക്കെ മാറിയിട്ടോ. ഇതാണ് Gagepark. 1903 ഓപ്പണായ ഒരു പാർക്കാണിത്. എൻട്രൻസിൽ തന്നെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കിഡ്സ് പ്ലേ ഏരിയയും നീണ്ട വാക്ക് വേയും ഗാർഡനും മരങ്ങളും സ്വിമ്മിംഗ് പൂളും ഒക്കെ ചേർന്നതാണ് ഈ ഒരു പാർക്ക്. പിന്നെ ഒരു surprise ഉണ്ട് കേട്ടോ, അത് വഴിയെ കാണിച്ചു തരാവേ. ഞാനങ്ങനെ ചെറിയ ചെറിയ റൈഡിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കിഡ്സ് ഏരിയയിൽ കുട്ടികൾ വീണാലും ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക തരം ഫ്ലോറിംഗ് ആണ് കേട്ടോ ഇവിടെ. നടക്കുമ്പോൾ ബൗൺസ് ചെയ്യുന്ന പോലെ തോന്നും നമുക്ക്. ഈവനിങ് ടൈമിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉള്ള സ്ഥലമാണേ. ഇത് കണ്ടപ്പോൾ എനിക്കിതിരി പേടിയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ കയറി കേട്ടോ. ഇനി നമുക്കൊരു കുഞ്ഞി ഫൗണ്ടൈൻ്റെ അടുത്തോട്ട് പോവാം.
ആ ഫൗണ്ടൈൻ്റെ ചുറ്റും നിറയെ പൂക്കളും മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ഫൗണ്ടൈൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ പാർക്കിൻ്റെ ഹിസ്റ്ററി ഒക്കെ രേഖപ്പെടുത്തി വെച്ച ഒരു ബോർഡ് ഉണ്ട് കേട്ടോ. ബ്രാംപ്ടണിലെ മ്യൂസിക് ട്രൂപ്പ് പെർഫോം ചെയ്തിരുന്ന ഒരു ബാൻഡ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ ഇവിടെ. ആ ബാൻഡ് സ്റ്റാൻഡിൻ്റെ 100-ാമത്തെ വാർഷികത്തിന് queenelizabeth വന്നതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ആ സ്റ്റാൻഡ്. രാജ്ഞി കയറിയ സ്റ്റാൻഡല്ലേ, അതുകൊണ്ട് ഞാനും ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. കയറ് മാത്രമല്ല, അവിടെ നിന്ന് 2 റൗണ്ട് ഓടിയിട്ടാട്ടോ ഞാൻ വന്നത്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങളാണെന്ന് മഹാകവി പറഞ്ഞ പോലെ കാനഡയിലിപ്പോ പൂത്ത മരങ്ങളുടെ സീസണാ. കണ്ടോ, എവിടെ നോക്കിയാലും നിറയെ പൂക്കളാണ്. എന്ത് രസമല്ലേ കാണാൻ. ഫോട്ടോയിൽ മാത്രം കണ്ടുപരിചയമുള്ളൊരു സാധനം ഉണ്ടായിരുന്നു അവിടെ, X for xylophone. ഞാനതിൽ കുറച്ച് നേരമൊക്കെ താളം പിടിച്ചു. ഇതിലോരോ പൈപ്പിലും വേറെ വേറെ സൗണ്ടാണ് വരുന്നത്. ശരിക്കും പ്ലേ ചെയ്യാനൊന്നറിയില്ല, പക്ഷെ കുറച്ച് നേരം ഞാൻ അതിൽ തന്നെ കളിച്ചു. തൊട്ടടുത്ത് തന്നെ ഒരു ഡ്രം വെച്ചിരുന്നേ, അതും ഞാൻ മാക്സിമം യൂസ് ചെയ്തു.
Etching patterns, leaving its mark.
എല്ലായിടത്തും പോയി ഊഞ്ഞാലിൽ കയറുന്നോണ്ടായിരിക്കും ഞാൻ അവിടെ പോയിട്ട് ഊഞ്ഞാലിൽ മാത്രം കയറിയില്ല കേട്ടോ.
A lullaby sung to the open sky.
Second world വാറിൽ പങ്കെടുത്ത ഒരു സൈനികന്റെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
Your tune, caught in the rhythm
ദേ ആ കാണുന്നതാണ് ഞങ്ങളുടെ ടൗണിൻ്റെ പേര്, Brampton.
Teach me the language of rustling
ഇതൊരു warmonument ആണ്. The heart of Brampton downtown എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിലെ ലെഫ്റ്റ് കോളം റെപ്രസെൻ്റ് ചെയ്യുന്നത് ഡ്യൂട്ടിയെയും ഇതിലെ റൈറ്റ് കോളം സിഗ്നിഫൈ ചെയ്യുന്നത് ഹോണറിനെയുമാണ്. ഈ രണ്ട് സ്റ്റോണിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കണ്ടില്ലേ, അത് ത്യാഗത്തിൻ്റെ സിമ്പലാണ്.
The dawn
ഒരു മോണുമെൻറ്റിന് എന്തൊക്കെ അർത്ഥങ്ങളല്ലേ.
mountains crown,
ഇതാണ് ഞാൻ പറഞ്ഞ surprise.
Rivers whisper truth,
അവിടെ ഒരു ഫൗണ്ടെയിൻ ഉണ്ട്, അത് നമുക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതിൽ ഒരു ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈം തീരുന്നത് വരെ നമുക്കതിൽ കളിക്കാം. കളിച്ച് മതിയായില്ലെങ്കിൽ നമുക്ക് പിന്നെയും ഓൺ ചെയ്യാം. അതിനൊരു ബട്ടൺ അവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം വെള്ളത്തിൽ ഇറങ്ങണമെന്നൊന്ന് സംശയിച്ച് നിന്നെങ്കിലും പിന്നെ ഞാൻ വെള്ളത്തിൽ തന്നെ തകർക്കുമായിരുന്നു.
Opens a world through
കുറേ രീതിയിൽ അവിടെ വാട്ടർഫോൾ വരുന്നുണ്ട്.
The silence alive, yet brimming with sound.
കുഞ്ഞിനാൾ തൊട്ട് സന്തോഷം വരുമ്പോൾ എനിക്കൊരു ചാട്ടമുണ്ട്. ആ ചാട്ടം നിങ്ങൾക്ക് ഇതിലും കാണാവേ.
I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon.
അമ്മയുടെ കയ്യിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് പതുക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ള പ്ലാനിലാണ് ഞാൻ. വെള്ളം എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. എത്ര കണ്ടാലും കളിച്ചാലും എനിക്ക് മടുക്കുകയില്ല. നോക്കിക്കേ, ഇപ്പൊ പതുക്കെ പതുക്കെ ആ ഫൗണ്ടൈൻ സ്റ്റോപ്പ് ആവേ. നമുക്കൊന്നും കൂടി പോയി ഓണാക്കാനുള്ള സമയമായി. അച്ഛൻ പറഞ്ഞു ആ ഫൗണ്ടൈൻ്റെ ഉള്ളിലൂടെ നനയാതെ പോകാൻ പറ്റുമെന്ന്. ഞാനും ഒന്ന് ട്രൈ ചെയ്തു, പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ പാർക്ക് എനിക്ക് ഇഷ്ടമായി കേട്ടോ. എപ്പോഴും വെള്ളമുള്ള സ്ഥലങ്ങളാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യാറ്. ദേ താഴേന്ന് വെള്ളം വരാൻ തുടങ്ങിട്ടോ. ഇപ്പൊ ഫുള്ള് വെള്ളായേ. അച്ഛൻ പറഞ്ഞ പരിപാടി ഞാൻ കുറച്ചും കൂടി ലെങ്തായി ചെയ്യാണേ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ആകെ നനഞ്ഞു എന്ന്. പക്ഷെ വെള്ളം വീഴുന്നുണ്ടെങ്കിലും ഞാൻ നനഞ്ഞിട്ടില്ല. കാനഡയിൽ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു അത്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്നൊരു പാർക്കാണ് കേട്ടോ Gagepark.
Whispering pines, secrets untold, carrying tales.
അമ്മ എൻ്റെ കുറേ സൂപ്പർ ഫോട്ടോസ് എടുത്തു തന്നു ഞാൻ വെള്ളത്തിൽ ചാടി കളിക്കുന്നതിൻ്റെ ഇടയിൽ.
Moonlight
ഒരു മഴക്കാലം ആസ്വദിച്ച ഫീലുണ്ടായിരുന്നു അപ്പോൾ.
Dark, etching patterns Leaving its mark. The roots stretch
തൊട്ടടുത്ത് തന്നെ വേറൊരു ഫൗണ്ടനും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതിൽ കളിച്ചില്ല, നെക്സ്റ്റ് ടൈം ആവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോവുക. ഈ വിളക്കുകാലും പൂക്കളും എനിക്ക് ഇഷ്ടമായിട്ടോ. ഇതിങ്ങനെ നിറയെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഒരു കാര്യം അറിയോ, ഇന്ന് ഞങ്ങൾ 10,000 സ്റ്റെപ്സ് നടന്നു. അപ്പോൾ ബൈ ബൈ.